Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാരദാമ്മയാണെങ്കിൽ ദീപകിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ദീപക് ആണെങ്കിൽ നല്ല പയ്യനാണെന്നൊക്കെ, അതിനുശേഷമാണെങ്കിൽ അവൻ എത്ര ശമ്പളം ഉണ്ടാകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട് കല്യാണം ആലോചനയ്ക്കാണോ എന്നൊക്കെ. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട് ഏത് ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ടെന്നൊക്കെ. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് എന്നെ കെട്ടിച്ചു വിടാൻ പോവുകയാണോ എന്നൊക്കെ. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട് നാളെ രാവിലെ തന്നെ കെട്ടിച്ചു വിടാൻ പോവുകയാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ശ്യാമയാണെങ്കിൽ കൊന്നപ്പൂവൊക്കെ ശേഖരിക്കുന്നു, കണിയൊരുക്കാൻ വേണ്ടിയാണ്. വിഷുവിനാണെങ്കിൽ ശ്യാമ കണിയൊരുക്കാൻ വേണ്ടി പോകുന്നു. ശാരദാമ്മയുടെ വീട്ടിലേക്കാണെങ്കിൽ ഒരച്ഛനും അമ്മയും വരുന്നുണ്ട്. അവരെ കണ്ടുകൊണ്ട് ശ്യാമ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആരാണെന്നൊക്കെ. അവരപ്പോൾ ചോദിക്കുന്നുണ്ട് ഇത് കുടുംബശ്രീ ഹോട്ടൽ അല്ലേ എന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പോഴാണെങ്കിൽ രാവിലെ ചായയൊന്നുമില്ല, ഇന്ന് വിഷുവല്ലേ, അതുകൊണ്ട് ഇന്നിവിടെ ഒന്നുമില്ല. ഞങ്ങളുടെ അച്ഛനാണെങ്കിൽ കുറെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളോടൊപ്പം വന്നതാണ്, അതുകൊണ്ട് വിഷു ആഘോഷിക്കാൻ പോവുകയാണ്, ഇന്നൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമയാണെങ്കിൽ അകത്തേക്ക് പോകുന്നുണ്ട്. വന്നവർ രണ്ടുപേരുമാണെങ്കിൽ വിഷുക്കണിയൊക്കെ കണ്ടിട്ട് അവർ വരട്ടെ, കുറച്ചു നേരം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ശാരദാമ്മയെ കൂട്ടിയിട്ടാണെങ്കിൽ കണി ഒരുക്കിയിരിക്കുന്നിടത്തേക്ക് പോകുന്നു. ശാരദാമ്മ കണി കണ്ടു തൊഴുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് ഇനി ഒരു സർപ്രൈസ് കൂടി ഉണ്ടെന്ന്. ഗോപാലകൃഷ്ണനെയും ശാലിനിയും ശാരികയും കാണിക്കുന്നു. അവരും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അവരെയും കൂടെ കാണുമ്പോൾ ശാരദാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ആ സമയത്ത് ശാരികയും ശാലിനിയും പറയുന്നുണ്ട് എല്ലാ വർഷവും അമ്മയോടൊപ്പമാണ് വിഷു ആഘോഷിച്ചത്, ഈ വർഷം അച്ഛനോടൊപ്പമാണ് ആഘോഷിക്കാൻ പോകുന്നത്, അച്ഛന്റെ വിഷു കൈ നീട്ടവും വേണമെന്നൊക്കെ പറയുന്നു. അച്ഛനോടാണെങ്കിൽ എല്ലാവരും വിഷു കൈ നീട്ടം ചോദിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ കൈനീട്ടം കൊടുക്കാൻ നേരത്ത് ആരുമില്ലെന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വേണ്ടി രാവിലെ തന്നെ വന്നതാണെന്നൊക്കെ. ആ സമയത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഗോപാലകൃഷ്ണൻ വെളിയിൽ നിൽക്കുന്ന രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആരാണെന്ന്. ഞങ്ങൾ കായൽറാണി ഗ്രൂപ്പിന്റെ ഓണർ അരവിന്ദ സ്വാമിയാണ്, എൻ്റെ ഭാര്യ തനൂജയാണ് കൂടെയുള്ളതെന്ന് പറയുന്നു. നിങ്ങളിപ്പോൾ ഹൗസ് ബോട്ടിംഗ് യാത്ര ചെയ്തില്ലേ, അത് ഞങ്ങളുടെ ബോട്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഞങ്ങൾ ശ്യാമയോട് സംസാരിച്ചിരുന്നു, ഇന്ന് ഹോട്ടലില്ലെന്നാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് വീട്ടിലെ ചായ മതിയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ വീട്ടിനുള്ളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അവർ വീട്ടിനുള്ളിലേക്ക് ചെല്ലുന്നു. അതിനുശേഷം എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അരവിന്ദ് സ്വാമിയുടെ ഭാര്യ പറയുന്നുണ്ട് ശ്യാമയുടെ കൈകൊണ്ടൊരു ചായ ഉണ്ടാക്കിയിട്ട് വരാനെന്ന് പറയാനെന്ന്. അത് കേട്ടിട്ടാണെങ്കിൽ എല്ലാവരും ശ്യാമയോട് ചായ ഉണ്ടാക്കിയിട്ട് വരാനെന്ന് പറയുന്നു. ശ്യാമ ചായ ഉണ്ടാക്കാൻ പോകുമ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടു പേരല്ല, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മകനുമുണ്ട്, അതുകൊണ്ട് 3 ചായ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ ചായ ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട് ഈ ചായയാണെങ്കിൽ ഞങ്ങളുടെ മകന് കൊണ്ടു കൊടുത്തേക്ക്, അവൻ കാറിലിരിപ്പുണ്ട്, മോള് തന്നെ കൊണ്ടു കൊടുക്കാനെന്ന് പറയുന്നു. ശ്യാമ ചായയുമായിട്ട് കാറിന്റെ അവിടേക്ക് പോകുന്നുണ്ട്. ഈ സമയം അരവിന്ദ് സ്വാമിയും വൈഫും പറയുന്നുണ്ട് ഞങ്ങളിവിടെ ഒരു കല്യാണാലോചനയുമായിട്ടാണ് വന്നത്, ശ്യാമയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. ഞങ്ങളുടെ മകൻ ദീപകിന് വേണ്ടിയാണ്, അവനാണെങ്കിൽ പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങളെയും എല്ലാവരെയും കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു.
അത് കേൾക്കുമ്പോൾ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, മകൻ എപ്പോഴാണ് ഞങ്ങളെ കണ്ടത്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരവിന്ദസ്വാമി പറയുന്നുണ്ട്, എന്റെ മകനാണ് ശ്യാമയെ രക്ഷിച്ചത്, അവനാണെങ്കിൽ എന്ത് ജോലി ചെയ്യുന്നതിലും ഒരു മടിയില്ല എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് അവിടെ എല്ലാവർക്കും മനസ്സിലാകുന്നത് ദീപക് ആണെങ്കിൽ അരവിന്ദ് സ്വാമിയുടെ മകനാണെന്ന്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ കാറിൽ ചെന്ന് തട്ടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ചായ കൊടുക്കാൻ വേണ്ടി കൈ നീട്ടുമ്പോൾ അകത്തിരിക്കുന്ന ദീപകിനെ കാണുന്നു. ശ്യാമ ശരിക്കും സർപ്രൈസ് ആകുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട് ദീപക്കോ എന്ന്. ദീപക് അപ്പോൾ കാറ് തുറന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ചായ വാങ്ങി കുടിച്ചുകൊണ്ട് ദീപക് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിരുന്നില്ലേ അച്ഛനെ അമ്മയും കൂട്ടിയിട്ട് വരാമെന്ന്, അതുകൊണ്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമ ചായ കൊടുത്തിട്ട് എല്ലാവരും മുന്നിലേക്ക് വരുന്നുണ്ട്. അവിടെ ശ്യാമ വലിയ നാണത്തോടെയാണെങ്കിൽ റൂമിലേക്ക് കയറി പോവുകയാണ്. അത് കണ്ടിട്ടാണെങ്കിൽ ശാലിനിക്കും ശാരികയ്ക്കും ചിരി വരുന്നു. ശാരികയും ശാലിനി ശ്യാമയുടെ പുറകെ ചെല്ലുന്നുണ്ട്. ശ്യാമ നാണത്തോട് ഓടിപ്പോകുന്നത് കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് ശ്യാമയ്ക്കാണെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതമാണെന്നൊക്കെ. ശാരികയും ശാലിനിയും ചെന്നിട്ട് ശ്യാമയെ കളിയാക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ നാണത്തോടെ നിൽക്കുകയാണ്. പിന്നീട് ഗോപാലകൃഷ്ണനാണെങ്കിൽ എന്തെങ്കിലും കല്യാണത്തിന് ഡിമാൻഡ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അരവിന്ദസ്വാമി പറയുന്നുണ്ട്, ഒരു ഡിമാൻഡുമില്ല, ഞങ്ങൾക്ക് പെൺകുട്ടിയെ മാത്രം തന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നാണ് ആഗ്രഹം. ദീപകിന്റെ മുത്തശ്ശിക്കാണെങ്കിൽ ദീപകിനെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് ഐസിയുലാണ്, അതിനു മുമ്പ് വിവാഹമൊക്കെ നടത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ ആയ സ്ഥിതിക്ക് ഞങ്ങൾക്കും വലിയ താമസമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നടത്താമെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയ്ക്കും ദീപകിനുമാണെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവർ മാറി നിന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ. ദീപകിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവർ സംസാരിക്കാനുള്ളതൊക്കെ നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു, ഇനി ഇവർക്ക് സംസാരിക്കണമെങ്കിൽ നമ്മളുടെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതിന് ശേഷം ദീപകും ഫാമിലിയുമാണെങ്കിൽ തിരിച്ചു പോകുന്നു. അതിനുശേഷം ശ്യാമയാണെങ്കിൽ ഓടിപ്പോകുന്നുണ്ട് റൂമിലേക്ക്. പുറകെ ആണെങ്കിൽ ശാരികയും ശാലിനിയും ചെല്ലുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.